ഇന്ന് ഞാൻ പെട്ടെന്ന് ഒരു തുളിച്ച കറി, എന്താ പറയുക, മുളകിട്ട കറി. ഞങ്ങൾ തുളിച്ച മുളക് കുശ് എന്നൊക്കെ പറയും. പക്ഷേ ഇതിലുള്ള കഷ്ണങ്ങൾ എന്താണ് കണ്ടോളൂ. വഴുതിരിങ്ങ, ഒരു ചെറിയ കഷ്ണം മത്തൻ. ഇതൊക്കെ ഞാൻ മുറിക്കുമ്പോൾ കാണിക്കാമെന്ന് വിചാരിച്ചു, പക്ഷെ അതൊക്കെ വീഡിയോ പോയതുകൊണ്ട്. അത് മത്തൻ കേട്ടോ. ഇത് വഴുതിനിങ്ങ, പിന്നെ കുറച്ച് പീച്ചിങ്ങ. പീച്ചിങ്ങ എന്ന് പറഞ്ഞാൽ ridge gourd. അതുകൊണ്ട് അതൊരു പകുതി പീച്ചിങ്ങയുണ്ട്. പക്ഷേ ഇതിൻ്റെ വെളിച്ചത്തിൽ നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. പീച്ചിങ്ങ കഷ്ണം ഇതാ, ഇതുണ്ടോളൂ. ഈ വഴുതിരിങ്ങയല്ല, ഇത് പീച്ചിങ്ങയാണ്. കാണുന്നുണ്ടല്ലോ. ഇങ്ങനെ 3 കഷ്ണമാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ തക്കാളിയും വലിയ ഉള്ളി. നമുക്ക് പെട്ടെന്നൊരു കറി ഉണ്ടാക്കണം, എവിടെയും പോകണം എന്ന് തോന്നി ധൃതിയിൽ ഇത് ചെയ്യാൻ പറ്റുന്ന ഒരു കറിയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇതാ ഇപ്പം ഞാൻ കുക്കർ വെച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് കുക്കറിൽ ചെയ്യണത്? ഇതെല്ലാം വേഗം വേവുന്ന കഷ്ണങ്ങളാണ്. പക്ഷെ എന്നാലും ഞാൻ ഇതെന്തിനറിയോ, ഈ കുക്കറിൽ ചെയ്യുമ്പോൾ ആദ്യം ഞാൻ ഇത്തിരി വെള്ളം ഒഴിക്കുകയാണ്. ഒരു അര കപ്പ് വെള്ളം. കുക്കർ നന്നായി ചൂടായിരിക്കുകയാണ്. അപ്പോൾ അര കപ്പ് വെള്ളം ഒഴിച്ചു. ഈ കഷ്ണങ്ങളൊക്കെ ഇട്ടു. ഇത് ഈ കുക്കറിലാണ് ഞാൻ ഇത് ചെയ്യാൻ പോണെന്ന് പറഞ്ഞല്ലോ. അത് എന്താ വെച്ചാൽ ഇതെല്ലാം കൂടി നന്നായി മിക്സായി വരണമെങ്കിൽ ഒരൊറ്റ വിസിലിൽ ഈ കുക്കർ ഇട്ടാൽ മതി. അതെല്ലാം കൂടി നന്നായി സ്മാഷ് ചെയ്ത് കറി നല്ലോണം നോക്കിക്കോളൂ. ഒരു വലിയ ചെറിയ ഉള്ളി അതും കൂടി ഇട്ടു. കൂടെ തന്നെ ഒരു തക്കാളി കട്ട് ചെയ്യുക. അത് ഒരു ചെറിയ വലിയ ഉള്ളി, ഞാൻ പറഞ്ഞത് വിപരീതമായിട്ട് പറഞ്ഞു പോകുന്നുണ്ട്, കണ്ടോളൂ. എന്നിട്ട് ഇതിലേക്കിപ്പോൾ ഒരു തക്കാളി, മീഡിയം സൈസ് തക്കാളി, ഇതും കൂടെ മുറിച്ചിടുകയാണ്. ഇത് നല്ല ടേസ്റ്റായിട്ടുള്ളൊരു കറിയാട്ടോ. നല്ല ചൂടോടെ കഴിച്ചാലില്ലേ നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ഉരുളക്കിഴങ്ങ് ചേർക്കാം, പക്ഷേ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉരുളക്കിഴങ്ങില്ല. അതെന്തിനാ വെച്ചാൽ ഒരു കൊഴുപ്പ് കിട്ടാൻ കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ ഞാൻ ചെയ്യാൻ പോണത് ഒരു ഉള്ളിയും മുളകും കൂടെ അരച്ചത്. ഇതിൽ ഉള്ളിയും മുളക് വെളുത്തുള്ളി കൂടി അരച്ചത്. നിങ്ങൾക്ക് മുളക് പൊടിയിടാം, പക്ഷേ ഇതിടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇത് ഞാൻ അരച്ച് വെച്ചതാണ്. നമ്മൾ ദോശയ്ക്കൊക്കെ അരയ്ക്കും, അതിനെയാണ് ഞാനിപ്പോൾ ഇതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ കൂടെ ഞാൻ മഞ്ഞൾ ആഡ് ചെയ്യാണ്. കൂടെ തന്നെ ഇത്തിരി കാശ്മീരി ചില്ലി പൗഡർ. എന്തിനറിയോ? ഒരു കളറിന്, നല്ലൊരു കളറ് കിട്ടും അതിലേക്ക്. ഈ കാശ്മീരി ചില്ലി പൗഡർ ഇതും കൂടി ഇട്ടിട്ട് ഞാൻ ഉള്ളിയും മുളകും അരച്ചതിൽ ഉപ്പിട്ടിട്ടുണ്ട്. ഞാൻ അരയ്ക്കുമ്പോൾ എന്തിനാ അറിയോ, ഉള്ളിയും മുളകിലും നമ്മൾ മിക്സിയിൽ അരയ്ക്കുന്ന സമയത്ത് ഉപ്പിട്ടാൽ വേഗം അരയും.
അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉള്ളിയും മുളകും അരയ്ക്കണമെങ്കിൽ കുറച്ച് നേരം നല്ല ചുടുവെള്ളത്തിലിട്ടിട്ട് അപ്പം തന്നെ എടുത്തിട്ട് അരയ്ക്കാം. മിക്സിയിൽ അരയണമെങ്കിലേ, അല്ലെങ്കിൽ കുരു കളഞ്ഞ് അരയ്ക്കുക. കുരു കളഞ്ഞ് അരച്ചാൽ നല്ലതാണ്. എന്താ കാരണം വെച്ചാൽ കുരു എല്ലാം പോവില്ല, പക്ഷെ എന്നാലും അതിൻ്റെ ആ കളറും കിട്ടും, പിന്നെ നമുക്ക് ഉള്ളി മുളകിൻ്റെ ആ ടേസ്റ്റും വ്യത്യാസമായി തോന്നും കേട്ടോ. ഇതിലേക്ക് ഞാനിപ്പോൾ ലേശം ഉപ്പിടുകയാണ്. ഇനി നോക്കിയിട്ട് ഉപ്പിടാം. ഇപ്പം ഞാനിത് ഒരു വിസിലിൽ കുറച്ച് ഉപ്പിട്ടു കേട്ടോ. ഇതാ, അപ്പോൾ ഇതിനെ ഒന്ന് വേഗം ഒരൊറ്റ വിസിൽ കറി കഴിഞ്ഞു. ഒരു 5 മിനിറ്റ് മതി. പക്ഷെ ഞാൻ കഷ്ണങ്ങൾ ഇത്തിരി വേഗം മുറിച്ച് വെച്ചു എന്ന് മാത്രം. ഇതാ ഇനി വെയിറ്റ് ഇടുക ബസ്. ഇപ്പം ഞാനെൻ്റെ കുക്കർ ഒരൊറ്റ വിസിലേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. തുറന്നു. ഇതാ നോക്കിക്കോളൂ, നന്നായിട്ട് രണ്ടെണ്ണം ഒന്നും ഇടണമെന്നില്ല, ഒറ്റ ഒന്ന്. ഇത് നോക്കിക്കോളൂ, ഒന്നിങ്ങനെ ഉടച്ചാൽ എല്ലാം കൂടി നന്നായി ചേർന്നിട്ടുണ്ടാവും. ഈ ഉള്ളി മുളക് ഇടുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അത് വേറെയാണ്. നിങ്ങൾക്ക് മുളക് പൊടി തന്നെ ഇടാം. മുളക് പൊടി ഉള്ളി മുറിച്ചിടുന്നതുകൊണ്ട് ടേസ്റ്റ് ഉണ്ടാവും. പക്ഷേ ആഡഡ് ടേസ്റ്റാണ് ഇങ്ങനെ ചെയ്താൽ. ഇതിൻ്റെ കൂടെ ഞാൻ നല്ല തണ്ടോട് കൂടിയിട്ട് കുറച്ച് കറിവേപ്പില ഇടുകയാണ്. എന്നിട്ട് ഇതിലേക്ക് വെളിച്ചെണ്ണ, ഇത് ഇങ്ങനെ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ. ഇത് ചൂടോടെ അങ്ങോട്ട് ആഡ് ചെയ്തിട്ടില്ലേ, ഇനി ഇതിലൊന്നും ചേർക്കാനില്ല. കുറച്ച് അത് മല്ലിയില ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ഈ മല്ലിയില കൂടി ഇങ്ങനെ ഇടാം. എന്നിട്ട് ഇതപ്പം തന്നെ ഒന്ന് അടച്ച് വെക്കുക.
താഴെ വീഴണ്ട.
അപ്പോൾ ഇതാ എൻ്റെ കറി. ഇതെൻ്റെ യൂഷ്വൽ പാത്രമാണ്, നിങ്ങൾക്ക് കാണാൻ കഴിയും ഈ മൂടി വെച്ചിട്ടുള്ള പാത്രം. എന്താ കാരണം വെച്ചാൽ ഇങ്ങനെയുള്ള പാത്രങ്ങൾ ഞാൻ ചൂടുള്ളതാ ആക്കി വെക്കുക. എപ്പോഴെങ്കിലും നമ്മൾ കഴിക്കാൻ പോകുമ്പോൾ ഇതൊന്ന് ഓവനിൽ വെക്കുക ഒക്കെ ചെയ്യാൻ എളുപ്പമാണ്. അപ്പോൾ എപ്പോഴും ഞാൻ യൂസ് ചെയ്യുന്നത് ഇങ്ങനത്തെ കുപ്പിപ്പാത്രങ്ങളായിരിക്കും. കഴുകാനും പണിക്കാരിയെ ഡിപ്പെൻഡ് ചെയ്യുന്നതിൽ വെച്ച് ഭേദം നമുക്കിതിങ്ങനെ പെട്ടെന്ന് കഴുകിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിങ്ങനെ എപ്പോഴും ചൂടാക്കാനും കറി ഇപ്പം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചാലും ഒന്ന് ഓവനിൽ 2-3 ഒരു മിനിറ്റ് അല്ലെങ്കിൽ ഒരു 30 സെക്കൻഡ് വെച്ചാൽ വേഗം ചൂടാവും. അപ്പോൾ ഞാനിങ്ങനെ ഈ പാത്രങ്ങളധികം യൂസ് ചെയ്യാം കേട്ടോ. അതും കൂടി ഞാനൊരു ടിപ്പായിട്ട് പറയുകയാണ്. അപ്പോൾ എല്ലാവരും ഈ കറി ഉണ്ടാക്കി നോക്കുക, വളരെ ടേസ്റ്റാണ്. തേങ്ങ ചേർക്കേണ്ട ഒരാവശ്യവുമില്ല. തേങ്ങ വേണ്ടവർക്ക് അതിന് തേങ്ങ അരച്ച് ചേർക്കാം. അപ്പോൾ ഈ കറി കഴിഞ്ഞിട്ട് ഇനി ഞാൻ അടുത്തത് എന്താണ് ഉണ്ടാക്കണമെന്നൊന്ന് നോക്കട്ടെ. ഇപ്പോൾ ഞാൻ വേഗം ഒരു ക്യാബേജിൻ്റെ ഒരു തോരൻ കാണിക്കാം കേട്ടോ. എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും ചെയ്യുക. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് കുറച്ച് ചെറിയ ഉള്ളിതാ കട്ട് ചെയ്തിട്ടുണ്ട്, അത് ഇടുകയാണ് ഇതിലേക്ക്. കൂടെ തന്നെ ഒരു പച്ചമുളക്, ഇത് നല്ല എരിവുള്ള പച്ചമുളകാണ്, അപ്പോൾ അതിട്ടിട്ടുണ്ട്. പിന്നെ ഒരു പിടി തേങ്ങ, പിന്നെ ഒരു 5-6 കഷ്ണം ഇഞ്ചി. ഈ ഇഞ്ചി ചേർക്കുന്ന എന്താ അറിയോ, ചിലവർക്ക് ഈ ക്യാബേജിൻ്റെ മണം ഇഷ്ടമില്ലാത്തവർക്ക് ഇത് നല്ലൊരു ഐഡിയ ആണ് കേട്ടോ. ഇതിടുക. എന്നിട്ട് കുറച്ച് ഉപ്പിടുക.
കുറച്ച് ഉപ്പിടുക. എന്നിട്ട് കുറച്ച് കറിവേപ്പില, പിന്നെ അത് നല്ല ഫ്രഷ് കറിവേപ്പില അത് കുറച്ച് ഇടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ഉപ്പ് ഇട്ടുമല്ലോ. എന്നിട്ട് ഇതിനെ കൈ കൊണ്ട് ഇങ്ങനെ നന്നായിട്ടൊന്ന് സ്മാഷ് ചെയ്യുക. കൂടുതലായിട്ട് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ കുഴയ്ക്കരുത്, ഇങ്ങനെ ആക്കുക. എന്താ അറിയോ, ഇതൊന്ന് ഒരുപാട് അതിൻ്റെ വെള്ളമൊന്നും ഇങ്ങനെ വന്നിട്ട് അപ്പോഴാണ് ക്യാബേജ് നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് വല്ലാണ്ട് ഇങ്ങനെ വെന്തുടയുക. ഇതിപ്പോൾ ഇങ്ങനെ ഒന്ന് വെറുതെ ഒന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക അങ്ങനെ കേട്ടോ. വിരൽ വെച്ചിട്ടൊന്നിങ്ങനെ നന്നായി ആക്കുക. ഇതിൽ പച്ചമുളക് വേണമെങ്കിൽ ഇനിയും ചേർക്കുക. എൻ്റെ ഈ പച്ചമുളക് നല്ല എരിവുണ്ട്, അതുകൊണ്ട് ഞാൻ ഇതിനിങ്ങനെ തൽക്കാലം പിന്നെ നന്നായി മിക്സ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. നിങ്ങൾ നോക്കിക്കോളൂ, ഞാൻ കൈ കൊണ്ട് കുഴയ്ക്കുന്നൊന്നുമില്ല, ഞാൻ വെറുതെ എല്ലാം കൂടി ഇങ്ങനെ നന്നായി ഒന്ന് ചേരാൻ വേണ്ടി ചെയ്യുകയാണ്. ഇനി ഞാൻ പാൻ വെച്ചിട്ട് കടുക് പൊട്ടിച്ചിട്ട് കാണിക്കാം. ഇപ്പം ഞാൻ ഒരു ടേബിൾ സ്പൂൺ നല്ലോണം വെളിച്ചെണ്ണയാണ് കേട്ടോ ചെയ്യണത്. ഞാൻ വെളിച്ചെണ്ണയിലേ ചെയ്യണം, ക്യാബേജൊക്കെ വെളിച്ചെണ്ണയിൽ ചെയ്യുന്നതാണ് നല്ലത്. എന്നിട്ട് കുറച്ച് കടുക് ഇടുകയാണ്. കടുകൊന്ന് പൊട്ടട്ടെ. ഈ കടുക് പൊട്ടിയപ്പോൾ കുറച്ച് ഉഴുന്ന പരിപ്പിടുക. ഉഴുന്നപ്പരിപ്പും കടലപ്പരിപ്പും ഇഷ്ടമുള്ളവർക്കിടാം. ഞാൻ ഉഴുന്നപ്പരിപ്പ് മാത്രമേ ഇടുന്നുള്ളൂ. ഇതൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിങ്ങനെ ഇടാം. നന്നായി ഇത് മുഴുവൻ അങ്ങ് തുടച്ചിട്ടിട്ട് നന്നായിട്ട് ഇളക്കാം. ഈ ചെറിയ ഉള്ളി ചേർക്കുമ്പോഴേ ഇഞ്ചിയൊക്കെ ചേർക്കുമ്പോൾ അങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കും, നല്ല മണമാണ്. വലിയ ഉള്ളി ചേർക്കുമ്പോൾ എന്താ അറിയോ പ്രശ്നം, കുറച്ച് മധുരം വരും. ക്യാബേജ് അങ്ങനെ അല്ലെങ്കിൽ അങ്ങനെ എല്ലാവർക്കും ഇഷ്ടമുള്ള സാധനമൊന്നും അല്ലല്ലോ. ചെറിയ ഉള്ളി ഇടുമ്പോൾ നല്ലോണം. എന്നിട്ട് ഞാൻ ഇനി എന്താ ചെയ്യാൻ പോകണമെന്നറിയോ, ഇതിൽ ഞാൻ വെള്ളം ഒഴിക്കില്ല. ഈ വെള്ളം ഒന്ന് തെളിക്കുന്നു പോലുമില്ല, ഞാനിങ്ങനെ വെക്കാൻ പോവാണ്. നമ്മൾ സാധാരണയില്ലേ ഉപ്പേരി ഉണ്ടാക്കുന്ന സമയത്ത് ഇപ്പം ഞാൻ ഈ ക്യാബേജിനെ തീ നല്ലോണം കുറച്ച് സിമ്മിലാക്കി. എന്നിട്ട് എന്താ ചെയ്യാൻ പോകണമെന്നറിയോ, ഈ പ്ലേറ്റ് ഇത് മുഴുവൻ കവർ ചെയ്യണ ഒരു പ്ലേറ്റ് ആണെങ്കിൽ നല്ലതാണ്. ഇങ്ങനെ വെച്ച് അടയ്ക്കുക. എന്താ വെച്ചാൽ ഇനി ഉപ്പേരി അടി പിടിക്കുക കരിയുക ഒന്നും ചെയ്യില്ല. മുകളിലിങ്ങനെ പ്ലേറ്റിൽ വെള്ളം വെച്ചാൽ നിങ്ങൾ എന്ത് ഉപ്പേരി ഉണ്ടാക്കണമെന്ന് നോക്കിക്കോളൂ, വെള്ളം ഒഴിക്കാണ്ട് വെച്ചാൽ ഈ മുകളിലെ വെള്ളത്തിൻ്റെ ആവി കാരണം അത് അടി പിടിക്കില്ല. ഇത് നല്ലൊരു ടിപ്പാണ്, നിങ്ങൾ നോക്കിക്കോളൂ. എന്ത് ക്യാബേജോ പയറോ എന്തും തോരൻ ഉണ്ടാക്കുന്ന സമയത്ത് ഇങ്ങനെ ഇതിപ്പോൾ മുഴുവൻ കവർ ചെയ്യണം വലിയ പ്ലേറ്റായിരുന്നു അതിനെക്കാട്ടിലും നല്ലത്. ഞാനിപ്പോൾ ഇതിങ്ങനെ വെച്ചിരിക്കുകയാണ്. നിങ്ങളിനി കുറച്ച് കഴിഞ്ഞ് നോക്കിക്കോളൂ, ഈ ഉപ്പേരി മുഴുവൻ വെന്ത് നന്നായി വന്നിട്ടുണ്ടാവും. ഇപ്പോൾ നോക്കിക്കോളൂ, 5 മിനിറ്റും കൂടി ആയിട്ടില്ല, എൻ്റെ ഉപ്പേരി നന്നായി ആയിക്കഴിഞ്ഞു. ഇനി ഞാനിതിനെ ഇത്രയും ക്യാബേജ് ഇങ്ങനെ ഒരുപാട് വെന്തുടഞ്ഞാൽ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. ഇത്ര മാത്രമേ ആവാൻ പാടുള്ളൂ. ഇപ്പം എൻ്റെ ക്യാബേജ് തോരനും റെഡിയായി, മറ്റേ മുളകിട്ട കറിയും റെഡിയായി. അപ്പോൾ ഇന്ന് നമ്മൾ ഊണ് കഴിക്കുമ്പോൾ ഇതാണ് ഇന്നത്തെ ഡിഷ് എൻ്റെ. ഇപ്പോൾ നോക്കിക്കോളൂ, എൻ്റെ ക്യാബേജ് തോരൻ അടിപൊളിയായിട്ട്. ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ എല്ലാവരും. ഞാൻ എന്താ ഇതിൽ വിശേഷമായി ചെയ്തിരിക്കണേ, കുറച്ച് ഇഞ്ചി ഇട്ടിട്ട് ചെറിയ ഉള്ളി ഇട്ടിട്ടുണ്ട്. ബാക്കി എല്ലാവരും മിക്കപേരും ചെയ്യുന്നത് തന്നെയാണ്. എന്നിട്ട് ഇത് അധികം വേവിക്കാണ്ട് നോക്കണം, ഒരുപാട് വെന്തുടയാൻ പാടില്ല ക്യാബേജ് എപ്പോഴും കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവരും ഇതേമാതിരി ഉണ്ടാക്കി നോക്കുക. ഇന്നത്തെ രണ്ട് വിഭവങ്ങൾ നിങ്ങൾ കണ്ടു എന്ന് വിചാരിക്കണം. So please give me some comments, subscribe, share my channel. Okay, thank you.